നമസ്കാരം. രാഷ്ട്രീയം ഒരു ചൂതാട്ടം തന്നെയാണ്. അങ്ങനെയല്ലെന്ന് പറഞ്ഞ് സ്ഥാപിക്കാനൊക്കെ ശ്രമിച്ചാലും പഴയകാല രാഷ്ട്രീയമല്ല ഇപ്പോഴത്തേത് എന്ന് എല്ലാവർക്കും അറിയാം. ഒരു ഗെയിം ചേഞ്ച് മോഡ്, അത് ഏത് നിമിഷവും എവിടെയും പ്രതീക്ഷിക്കാം. തീരെ പ്രതീക്ഷിക്കാത്ത നേതാക്കളാവും ഗെയിം ചേഞ്ചർ ആകുന്നത് പോലും. കേട്ടാൽ ഞെട്ടുന്ന, ആരും തീരെ പ്രതീക്ഷിക്കാത്ത മനുഷ്യർ വരെ കൂടുവിട്ട് കൂടുമാറുന്ന അവസ്ഥ. കുടുംബാസൂത്രണ പാർട്ടി എന്ന് കളിയാക്കിയ ബി ജെ പി എന്ന പാർട്ടി രാജ്യം ഭരിക്കുന്ന കാലത്താണ് നാം ഇപ്പോൾ ജീവിക്കുന്നത് എന്നോർക്കണം. അപ്പോൾ അതിലൊരു ഗെയിം ചേഞ്ചറും ഉണ്ടായിട്ടുണ്ടാവില്ലേ? അവർക്ക് കേരളത്തിൽ ഉണ്ടായിരുന്ന അക്കൗണ്ട് പൂട്ടിയ കാലഘട്ടമായിരുന്നു കഴിഞ്ഞു പോയത്. ഇത്തവണ അവർക്ക് അത് തിരിച്ചു പിടിക്കണമെന്നത് അവരുടെ അജണ്ടയാണ്. അതിന് അവർ നടത്തിയ കളികളിൽ ചിലതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇ പി ജയരാജൻ എന്ന പിണറായിയോളം തലപ്പൊക്കമുള്ള നേതാവിനെ അവർ ബി ജെ പിയിലേക്ക് ചാക്കിട്ട് വലിച്ചു എന്നതും അതിൽ ഇ പിയുടെ ഡീലുകളിൽ ചിലത് പാളിയതുകൊണ്ട് ഇ പി പോയില്ല എന്നതുമാണ് സത്യം. ഇത് പുറത്തു വന്നതുകൊണ്ട് അവർ അതിനെ തുടരില്ല എന്ന് കരുതുന്നുണ്ടോ? ഇതിപ്പോൾ ബി ജെ പിയിലേക്ക് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണല്ലോ ഇത്രയേറെ ചർച്ചാ വിഷയമാകുന്നത്. കാരണം ബി ജെ പി വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞു പരത്തി വെച്ചിരിക്കുന്നത് കൊണ്ടാണ്. പക്ഷെ ബി ജെ പി മൂന്നാമതും രാജ്യം ഭരിക്കുമെന്ന് ഒരൊറ്റ എണ്ണം പോലും ചിന്തിച്ചിട്ടില്ല. അത്രയും ബി ജെ പി മാറിക്കഴിഞ്ഞു. എല്ലാവരെയും ഉൾക്കൊള്ളാൻ തുടങ്ങി. ഇല്ലാതെ അവർക്ക് മുന്നോട്ട് പോകാനാകില്ല എന്ന് അവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് നേതാക്കൾ ആ പാർട്ടിയിലേക്ക് പോകാൻ തുടങ്ങുന്നതും. മാത്രമല്ല, ബി ജെ പിയിലേക്ക് ഒരു ലീഡർഷിപ്പ് ഉണ്ട് ബി ജെ പിക്ക്. അവിടെ അവരെ ആനയിച്ചു കൊണ്ടുവരുന്നവർക്ക് കാര്യമായ സ്ഥാനമാനങ്ങളൊക്കെ നൽകുന്നുമുണ്ട്. ഒരു സ്ഥാനമാനം ഇല്ലെങ്കിൽ ഒരു പാർട്ടിയിലും നിൽക്കാൻ ഇപ്പോഴത്തെ യാതൊരു നേതാക്കൾക്കും യാതൊരു താല്പര്യവും ഇല്ല എന്നുള്ളതും മറ്റൊരു വാസ്തവമാണ്. അപ്പോൾ അങ്ങനെ വെടികൊണ്ട് വേദനിച്ചിരിക്കുന്ന നേതാക്കളെ നോട്ടമിട്ട് തന്നെയാണ്, അതായത് യു പി മറ്റ് ഉത്തരേന്ത്യയിൽ നടപ്പാക്കിയ അതേ കാര്യം മറ്റൊരു തരത്തിൽ അവർ ഇവിടെ നടപ്പാക്കുന്നു എന്നത് എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ കാര്യം വളരെ സീരിയസ് ആയി എടുക്കേണ്ടി വരുന്നതും. എൽ ഡി എഫ് കൺവീനർ മാത്രമല്ല, കേരളത്തിലെ ഏഴോളം നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കൂടിയായ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. സ്വന്തം പ്രസ്ഥാനത്തിനേക്കാളും ശരിയെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് പലരും ബി ജെ പിയിലേക്ക് എത്തുന്നത് എന്നും അവർ പറയുന്നുണ്ട്. പിണറായി വിജയനും കൂട്ടരും കൊലക്കത്തി താഴെ വയ്ക്കാൻ തയ്യാറായത് ചങ്കുറപ്പുള്ള നേതാവ് ആഭ്യന്തരമന്ത്രിയായതിനാലാണ്.
രാജ്യത്തിന്റെ ഭരണതലപ്പത്ത് അമിത്ഷാ ഉള്ളതുകൊണ്ടാണ് ഇടതുപക്ഷം ഇതിന് തയ്യാറായത്. ആ ബോധ്യം അവർക്കും ഉണ്ടായിട്ടുണ്ടെന്നാണ് ശോഭ പറയുന്നത്. പാലക്കാട് ആലത്തൂരിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അവർ കാര്യങ്ങൾ പറഞ്ഞത്. ഒരുപാട് ആളുകളെ ബലിദാനികളാക്കേണ്ടി വന്ന മണ്ണാണ് കണ്ണൂർ. കേരളത്തിൽ ആകമാനം അത് സംഭവിച്ചിട്ടുണ്ട്. ഭീകരവാദികളുടെ പിറകിൽ നിന്നുകൊണ്ട് അവരുടെ സഹായത്തോടെ ആലപ്പുഴയിലെ നന്ദു, രഞ്ജിത്ത് ശ്രീനിവാസൻ തുടങ്ങി നിരവധി പേരെയാണ് കൊലപ്പെടുത്തിയത്. ആരിഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എൽ ഡി എഫിന്റെ കൊടിക്കൊപ്പം പി ഡി പിയുടെ കൊടിയും ഉണ്ടായിരുന്നുവെന്നും ശോഭ ആരോപിക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമാണ് E P Jayarajan B J പിയിലേക്ക് വരാനായി ചർച്ച നടത്തിയിരുന്നുവെന്ന വൻ വെളിപ്പെടുത്തൽ ശോഭ സുരേന്ദ്രൻ നടത്തിയത്. തെളിവുകൾ ഉൾപ്പെടെയായിരുന്നു വെളിപ്പെടുത്തൽ. ശോഭയുടെ ആരോപണങ്ങൾ ഇ പി ജയരാജനും സമ്മതിച്ചിരുന്നു. പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ഒരാൾ വീട്ടിൽ വരുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയില്ലല്ലോ എന്നുമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇ പി ഈ പറഞ്ഞ ന്യായീകരണങ്ങളെല്ലാം ഇനിയുള്ള രാഷ്ട്രീയ കേരളത്തിൽ വിലപ്പോകാത്തതാണ്. കാരണം ഇ പിയുടെ സമ്മതമില്ലാതെ ബി ജെ പിയുടെ കേരള പ്രഭാരിയായ പ്രകാശ് ജാവ്ദേക്കർ ഒരിക്കലും ഇ പിയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഫ്ളാറ്റിലേക്ക് കയറി വരില്ല. അതിന് ക്ഷണം ലഭിച്ചിട്ട് തന്നെയാകണം. അതല്ലാതെ വേറൊരു മറ്റൊരു സി പി എമ്മിന്റെ കേന്ദ്ര നേതാക്കളൊന്നുമല്ലല്ലോ ഇ പി അവിടെയുണ്ടോ എന്ന് ഒരു ചായ കുടിച്ചിട്ട് പോകാം എന്ന് കരുതി ഇ പിയുടെ വസതിയിലേക്ക് കയറി ചെല്ലാൻ. ഇത് ബി ജെ പി നേതാവല്ലേ? നിങ്ങൾക്ക് തീരെ കണ്ണിൽ ഇരുമണിക്ക് കണ്ടുകൂടാത്ത പ്രസ്ഥാനമാണ് ബി ജെ പി. അതിൽ നിന്ന് ഒരാൾ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുമെന്നൊക്കെ അതൊക്കെ പറഞ്ഞാൽ ഇ പി വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതിലും വാസ്തവമുണ്ട്. മറ്റു കുറെ പേർ കൂടി, അതിനി സി പി എമ്മിൽ നിന്ന് തന്നെയാണോ എന്നും വ്യക്തമാക്കിയിട്ടില്ല. സി പി എമ്മിൽ നിന്ന് കൊഴിഞ്ഞു പോക്കിനുള്ള സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല സുരേന്ദ്രൻ, ബി ജെ പി സംസ്ഥാന നേതാവ് കെ സുരേന്ദ്രനും പറഞ്ഞിരുന്നു, കോൺഗ്രസ് നേതാക്കളടക്കം ബി ജെ പിയിലേക്ക് വരാൻ കാത്തിരിക്കുകയാണ്, തിരഞ്ഞെടുപ്പ് കഴിയട്ടെ. തിരഞ്ഞെടുപ്പാണ് ഇവരെല്ലാവരും ഇതിന് വെച്ചിരിക്കുന്ന ഒരു അളവുകോൽ. തിരഞ്ഞെടുപ്പിന് ശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിലേക്കാണ്. തിരഞ്ഞെടുപ്പ് അടിസ്ഥാനമായി വെച്ചുകൊണ്ടാണ് ഇവരുടെ നീക്കുപോക്കുകളെല്ലാം അവർ ഫുൾ സ്റ്റോപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ നിന്ന് സി പി എം നേതാക്കൾ മാത്രമല്ല കോൺഗ്രസ് നേതാക്കളും പോകുമെന്ന് കെ സുരേന്ദ്രനും പറഞ്ഞു വെച്ചിട്ടുണ്ട്. കെ സുരേന്ദ്രൻ മാത്രമല്ല ഭൂരിഭാഗം നേതാക്കളും ഒക്കെ ഇപ്പോൾ വിളിച്ചു പറയുന്നുണ്ട്, ഇനിയും നേതാക്കൾ വരും, മറ്റു പല പാർട്ടികളിൽ നിന്നും ഇനിയും നേതാക്കൾ വരും. അപ്പോൾ കേരളത്തിൽ ഒരു ഓപ്പറേഷൻ താമര ബി ജെ പി വളരെ കാര്യമായ രീതിയിൽ തന്നെ നടത്തി കഴിഞ്ഞതുകൊണ്ടാണ് നേതാക്കൾക്ക് ഇത്ര ആവേശത്തോടെ ഇത്ര ആർജവത്തോടെ നേതാ മറ്റു പാർട്ടികളിൽ നിന്ന് നേതാക്കൾ വരുമെന്ന് പറയാൻ സാധിക്കുന്നത്. അതിനെ ചിറകോട്ടി കളഞ്ഞതുകൊണ്ട് ആയില്ല.
അവരവരുടെ പാർട്ടിയിലുണ്ടാകുന്ന അസ്വസ്ഥത, വെട്ടിത്താഴ്ത്തലുകൾ എല്ലാം സഹിക്കവയ്യാതെയാകുമ്പോഴാണ് ഒരു പാർട്ടിയിൽ നിന്ന് ബി ജെ പിയിലേക്ക്, അതും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തീർത്തും എതിർക്കുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി. ഇവർ രണ്ട് കൂട്ടരും പരസ്പരം രണ്ടുപേരുമായിട്ടും ബി ജെ പിക്ക് അലയൻസ് ഉണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ബി ജെ പിക്ക് എല്ലാവരുമായിട്ട് ഒരു അലയൻസ് ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ അലയൻസ് എന്ന് പറയുന്നത് അവിടെ നിന്നും വരേണ്ട നേതാക്കളെ കൊത്തിക്കൊണ്ടു പോവുക എന്നത് തന്നെയാണ്. അവരിവിടെ നേതാക്കളെ ഉത്തരേന്ത്യയിലൊക്കെ ചെയ്യുന്നത് പോലെ മറ്റു സംസ്ഥാനങ്ങളിൽ ചെയ്യുന്നത് പോലെ കൂട്ടത്തോടെ കൊണ്ടുപോയി മറ്റു റിസോർട്ടിലോ മറ്റോ ഒളിപ്പിക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ അവർ തീർത്തും തുറന്നു പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളുടെ പാർട്ടിയിലേക്ക് നേതാക്കൾ വരും, ആ നേതാക്കൾ വരുന്നതിനെ പറ്റി സംസാരിക്കാൻ ഞങ്ങൾക്ക് അതിനുള്ള അധികാരവും അനുമതിയും കേന്ദ്ര നേതാക്കൾ തന്നിട്ടുണ്ട്. ഇടുക്കിയിൽ നിന്ന് എസ് രാജേന്ദ്രൻ പോകുന്നു എന്നുള്ളൊരു വാർത്ത വന്നു. അത് കുറച്ച് ആറിത്തണുത്തതിന് ശേഷമാണ് ഈ ദല്ലാൽ നന്ദകുമാർ എന്ന പിമ്പ് വന്നിട്ട് ഇപ്പോൾ ഈ തിരഞ്ഞെടുപ്പിനോട് ചേർന്ന് നിന്ന് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇയാളുടെ കയ്യിൽ നിന്ന് ഇത്തരം നീക്കുപോക്കുകൾ ശോഭാ സുരേന്ദ്രൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പറയേണ്ട സമയം തീർത്തും ഈ ഇലക്ഷൻ സമയമൊന്നുമല്ല. അയാൾക്ക് വേണമെങ്കിൽ അയാൾക്കൊരു മാന്യത ഉണ്ടായിരുന്നുവെങ്കിൽ അയാൾക്ക് ഇലക്ഷൻ കഴിഞ്ഞും അത് പറയാമായിരുന്നു. പക്ഷേ അയാളുടെ കയ്യിലുള്ള ഈ രേഖ വെച്ച് കുറച്ചാളുകൾ, അതായത് പാർട്ടിക്കാരായിരിക്കാം, മറ്റു പലരുമായിരിക്കാം, അവർ ഇയാളെ വെച്ച് വിലപേശൽ നടത്തുന്നുണ്ട്. അതായത് ദല്ലാൽ നന്ദകുമാറിന്റെ പോക്കറ്റിലേക്ക് ഇതിനു വേണ്ടിയും പണം പോയിട്ടുണ്ട്. അതല്ലാതെ മറ്റൊരാളുടെ നന്മയ്ക്ക് വേണ്ടി പറയുന്ന വ്യക്തിയൊന്നുമല്ല ഈ ദല്ലാൽ നന്ദകുമാർ എന്ന് പറയുന്നത്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞതിലേക്ക് തന്നെ വരിക. ഇനിയും ഏഴോളം നേതാക്കളാണ് ബി ജെ പിയിലേക്ക് പോകാനുള്ള സുവർണാവസരം കാത്തിരിക്കുന്നത്. കെ കരുണാകരന്റെ മകൾക്ക് പോകാമെങ്കിൽ, അനിൽ ആന്റണിക്ക് പോകാമെങ്കിൽ എന്തുകൊണ്ട് മറ്റുള്ള നേതാക്കൾ പോകില്ല എന്ന് നമ്മൾ കരുതണം. ഈ നേതാക്കളെല്ലാം വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ആയിരിക്കൂലേ? അതല്ലാതെ അണികളെ പിടിച്ച് അണികൾ എന്തായാലും ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്. എത്രയോ പേരാണ് ക്രൈമിന്റെ സർവേയിൽ പറയുന്നത് ഞങ്ങൾ ബി ജെ ഞങ്ങൾക്കെതിരെ നടപടിയെടുത്താൽ, പിണറായിക്കെതിരെ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്കെതിരെ നടപടിയെടുത്താൽ ഞങ്ങൾ നാളെ ബി ജെ പിയിൽ പോകും. അവർ തുറന്നു പറയുകയാണ്, അവർക്ക് പേടിയൊന്നുമില്ല. കാരണം ഇപ്പോൾ ഭയന്നിട്ട് കാര്യമില്ലെന്നേ, അവസ്ഥ അതായി. പിന്നെ എന്തിനാണ് ഇവിടെ പേടിച്ച് ജീവിക്കുന്നത്? ബി ജെ പിയിലേക്ക് അവർ അവരെ സ്വാഗതം ചെയ്യുന്നുമുണ്ട്. അപ്പോൾ നേതാക്കളാണ്, അതും നല്ല കനപ്പെട്ട നേതാക്കളെ തന്നെ ബി ജെ പി നോട്ടമിട്ട് വച്ചിട്ടുണ്ട് എന്ന് അവൾ അവർ വളരെ നേരത്തെ മുതൽ പറഞ്ഞു വെക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ടിയിരുന്നത് മറ്റു പാർട്ടിക്കാരാണ്. ബി ജെ പി കൊത്തിവലിച്ചു കൊണ്ടുപോകേണ്ടത് അവരുടെ ആവശ്യമാണ്. അന്ന് മറ്റു പാർട്ടികളിൽ നിന്ന് സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്കും കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്കും ഘടക പാർട്ടികളിലേക്കുമെല്ലാം ആളുകൾക്ക് മാറിപ്പോകാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബി ജെ പിയിലേക്ക് പോയിക്കൂടാ? അപ്പോൾ ഇനി വരും സമയത്ത് കാത്തിരിക്കുന്നത് ഒറ്റ കാര്യമാണ്. ഈ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഏതൊക്കെയാണ് മറ്റ് ഏഴ് നേതാക്കൾ ബി ജെ പിയിൽ പോ പോകാൻ പോകുന്ന മറ്റ് ഏത് ഏഴ് നേതാക്കൾ ആരൊക്കെയാണ്? അത് സി പി എമ്മിൽ നിന്ന് തന്നെയാണോ? എത്ര പേർ സി പി എമ്മിൽ നിന്നുണ്ടാകും, എത്ര പേർ കോൺഗ്രസിൽ നിന്നുണ്ടാകും എന്നതാണ്. അതെന്തായാലും ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ അധികം വൈകാതെ നമുക്കറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്. നന്ദി.